അതെ, നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഇതേ ഇങ്ങനെ തലതിരിഞ്ഞൊരു ഫ്രണ്ട്? എനിക്കുണ്ട്, സിൻസ് ചൈൽഡ്ഹുഡ്. ഇവള് മാത്രമല്ല, കുറച്ച് ആൾക്കാരും കൂടി ഉണ്ട്. അപ്പം നമ്മളൊരു ലെൻസ് നോക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവിടെ പോയിട്ടുണ്ടായത്. അത് കഴിഞ്ഞ് പിന്നെ നമുക്ക് വിശപ്പിന്റെ വിളി തുടങ്ങും. അങ്ങനെ പാനിപൂരിയായി, കോഫിയായി, ചായയായി, എന്തൊക്കെയോ കഴിച്ചു, എനിക്ക് ഓർമ്മയില്ല. ഓക്കെ, നമുക്ക് വീഡിയോയിലൂടെ കാണാം. നമ്മളിപ്പോൾ ടൗണിൽ പോയാലും നമുക്ക് എന്തെങ്കിലും കഴിക്കണം. അത് കേക്ക് സ്റ്റുഡിയോന്ന് ഒരു പാനിപൂരിയും കോഫിയും കിട്ടിയാൽ നമ്മൾ ഹാപ്പി. അങ്ങനെ ഇതേ അന്ന് ഗുലാബ് ജാമുനൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആക്രാന്തം മൂത്ത് വായിലിട്ട് പൊള്ളിയിരിക്കുന്ന നിമയുടെ മുഖമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പിന്നെ ഞാനും ട്രൈ ചെയ്തു, എനിക്ക് നല്ല ഇഷ്ടമായി. എന്നോട് പറയണ്ട ആ വെള്ളം അടക്കം കുടിക്കുക, അപ്പോഴേ പൊള്ളൂന്ന്. എങ്ങനെയുണ്ട്? ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? ശരിക്കും പറഞ്ഞാൽ നിമേനെ ഇപ്പം ഞാൻ നല്ല രീതിയിൽ മിസ് ചെയ്യുന്നുണ്ട്. കാരണം 2 ദിവസമെങ്കിൽ 2 ദിവസം ഞാൻ നാട്ടിൽ വന്നാൽ നിമയുടെ കൂടെയാണ് പുറത്ത് പോവാറ്. അപ്പോൾ കുട്ടി ഇപ്പോൾ പഠിപ്പിന്റെ ഭാഗമായി ചെന്നൈയിൽ പോയിരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഒറ്റയ്ക്കാണ് ടൗണിലൊക്കെ പോവാറ്. സോ അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞ് നേരെ അക്ഷയയിൽ പോയിട്ടുണ്ടായിരുന്നു. കുട്ടിയുടെ കുരുത്തക്കേട് അൺലിമിറ്റഡ് ആണ് കണ്ടോ. അക്ഷയയിൽ ഇറങ്ങിയപ്പോൾ ഇതേ അവിടെ മീനിനെ വിൽക്കുന്നുണ്ട്. കുട്ടി അപ്പാടെ ഒരു 5-6 മീനിനെ വാങ്ങി. അതിനെ ഇപ്പം നോക്കാറുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, കാരണം കുട്ടി നാട്ടിലില്ലല്ലോ.